ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട്? നമ്മൾ ഉച്ചയൂണൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേന് എനിക്ക് ഒരാഗ്രഹം, ഒരു നെല്ലിക്ക തിന്നാ എന്താന്ന്. ഇത് കണ്ടോ, നെല്ലിക്ക, ഉപ്പിലുള്ള നെല്ലിക്ക, അതിൻ്റെ കാന്താരി മുളക്. ഹാ, ചുമ്മാക്കെ എനിക്ക് വായിച്ചോട്ടൊക്കെ ഇരിക്കുമ്പോഴത്തേനും, പണ്ട് പഠിക്കുമ്പോഴൊക്കെ ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെ നെല്ലിക്ക ഇങ്ങനെ വെറുതെ വെറുതെ ഉപ്പിനകത്തോട്ടിട്ടിട്ട് ഉപ്പുനീര് ഉപ്പുനീരും കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നേരെ പെറുക്കിയിടും. എന്നിട്ട് കുറച്ച് കാന്താരിയും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. കാന്താരിയുടെ ചെറിയ എരിവ് പിടിച്ചിട്ടുണ്ട്, ഉപ്പുണ്ട്, പുളിയുണ്ട്. ആ, എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? ഓ, തിന്നു നോക്കണം കേട്ടോ. ഇതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉള്ള സാധനങ്ങളാണ്. ഇത് തിന്നു കഴിഞ്ഞാൽ നമുക്ക് നിർത്താൻ തോന്നുന്നില്ല, ഇങ്ങനെ നാലഞ്ചാറെണ്ണം അങ്ങ് തിന്നു പോകും. നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് തിന്നാൻ നല്ല കേട്ടോ. വൈറ്റമിൻ സിയുടെ ഉറവിടമാണിത്. പിന്നെ ഭയങ്കര ഇമ്മ്യൂണിറ്റി കിട്ടുന്നൊരു സാധനമാണ് നെല്ലിക്ക. അപ്പം പിള്ളേർക്കൊക്കെ മേടിച്ച് കൊടുക്കും, നല്ലതാണ്. അല്ല, കാന്താരി ഉണ്ടല്ലോ, ഉപ്പൊക്കെ പിടിച്ച കാന്താരി, അത് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. കൊതി വരുന്നുണ്ടല്ലേ? ഇങ്ങനെയൊക്കെ തിന്നണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു നെല്ലിക്ക സീസണാണ്. അപ്പം ചീപ്പുവാണ്, മേടിച്ചിടണം. എന്നിട്ട് വലിയ പണിയൊന്നുമില്ല, നല്ല ചൂടുവെള്ളത്തിനകത്തോട്ട് ഉപ്പിട്ടിട്ട് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് പെറുക്കിയിട്ടാൽ മതി. കുറച്ച് സോഫ്റ്റും ആകും, എന്നാൽ ക്രഞ്ചിനെസ് പോകത്തുമില്ല. ഉപ്പും കാന്താരിയെല്ലാം കൂടെ പെറുക്കിയിട്ടിട്ട് ഈ കുരുമുളക് കൊണ്ടേ അതും കൂടെ പറിച്ചും കിട്ടേക്ക്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
എനിക്ക് പച്ചനെല്ലിക്ക തിന്നാനും ഇഷ്ടമാണ്. പച്ചനെല്ലിക്ക ഇങ്ങനെ ഉപ്പൊക്കെ കൂട്ടി. ഹസ്ബൻഡിനാണെങ്കിൽ ഇതിന് നേരെ പച്ചനെല്ലിക്കയുടെ ജ്യൂസ് അടിച്ച് കൊടുക്കണം. ആ പുള്ളിക്ക് ആ മെഡിസിനൽ എഫക്റ്റിൽ അങ്ങ് കഴിച്ചോളും, അതിഷ്ടമാണ് വെറും വയറ്റിൽ. എനിക്ക് പക്ഷേ അത് ബുദ്ധിമുട്ടാണ്. അത് അങ്ങനെ കുടിച്ചാൽ ഞാൻ ഛർദ്ദിക്കും. പക്ഷെ എനിക്കിതാണ് ഇഷ്ടം. എനിക്കറിയാം അത്ര എനിക്ക് നാളെ അസുഖം വല്ലതും പിടിക്കുമോ, കാരണം എല്ലാവരുടെയും വായി വെള്ളം വരുന്നുണ്ടെന്ന് എനിക്കറിയാം. ഒത്തിരി ഉപ്പിടല്ലേ, മൈൽഡായിട്ട് ഉപ്പിടാവുള്ളൂ. ഇപ്പം ഇന്ന് തന്നെ ഇട്ടോണം കേട്ടോ. ഓക്കെ.